നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഈ ജന്മിത്വം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. ഭൂപന്തത്തിൽ മൗലികമായ മാറ്റം വന്നു. ആ മാറ്റം നിയമനിർമ്മാണത്തിലൂടെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ നിയമനിർമ്മാണത്തിലൂടെ നമ്മുടെ ഗവൺമെൻറ് പോയപ്പോൾ അത് തുടർന്ന് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറില്ലാത്ത സാഹചര്യം വന്നപ്പോൾ ഈ ആലപ്പുഴയിലാണ് സുന്ദരയ്യ ഉൾപ്പെടെ, ഇ എം എസ് ഉൾപ്പെടെ, A K G, V S Achuthanandan, അതുപോലെ തന്നെ നമ്മുടെ അന്നുണ്ടായിരുന്ന അഴീക്കോടൻ രാഘവൻ, സി എച്ച് കണാരൻ, ഇവരെല്ലാം പങ്കെടുത്ത വലിയ ഒരു സമ്മേളനം, കർഷക കർഷക തൊഴിലാളി സമ്മേളനം, അഴീക്കോടൻ ഉൾപ്പെടെ എല്ലാം അവരെല്ലാം പങ്കെടുത്ത സമ്മേളനം. ആ സമ്മേളനത്തിൽ സഖാവ് എ കെ ജിയാണ് പടത്തലവൻ എന്ന രീതിയിൽ, അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ പടത്തലവൻ എന്ന രീതിയിൽ ആ സമ്മേളനത്തിൽ സമരപ്രഖ്യാപനം നടത്തിയത്. സമരപ്രഖ്യാപനം നടത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ നിയമം നടപ്പിലാക്കിയാലും നടപ്പിലാക്കിയില്ലെങ്കിലും ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മാസം ഒന്ന് അന്ന് ഈ നിയമം നടപ്പിലായതായി ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു എന്ന് സമരപ്രഖ്യാപന പ്രസംഗം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കരഘോഷത്തിനിടയിൽ ഈ അറവുകാട് മൈതാനിയിൽ സഖാവ് എ കെ ജി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഡിസംബർ പതിനാലിന്.
ചരിത്ര വിജയം നേടി എൽ ഡി എഫ് മൂന്നാം തവണയും കേരള ഭരണത്തിലേക്ക് വരുമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P M Thanneermukkom local committee office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത പൊളിഞ്ഞു കിട്ടിയല്ലോ എന്ന സന്തോഷത്തിലാണ് യു ഡി എഫും ബി ജെ പിയും. കേന്ദ്ര ഉപരിതല മന്ത്രിയെ പിണറായി വിജയൻ നേരിട്ട് കാണുമെന്നും യു ഡി എഫിനെയും ബി ജെ പിയെയും പ്രയാസത്തിലാക്കി ദേശീയപാത പണിത് നൽകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷനായി. കെ വി പത്മനാഭൻ സ്മാരക ജനസേവാ കേന്ദ്രം, പി കെ രാജപ്പൻ സ്മാരക ലൈബ്രറി, പി കെ ഗോപാലൻ സ്മാരക ഹാൾ എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. A M Arif, V G Mohanan, B Saleem, S Radhakrishnan, K R Bhageerathan, P S Shaji, G Sasikala എന്നിവർ സംസാരിച്ചു.